Praise the Lord. Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്നത്തെ നമ്മുടെ പ്രാർത്ഥന സ്വർഗീയ അഗ്നി ഇറക്കുന്ന ഏലിയ പ്രവാചകന്റെ പ്രാർത്ഥനയാണ്. ഈ പ്രാർത്ഥന പ്രഭാതത്തിൽ 3 മണി മുതൽ 6 മണി വരെ ചൊല്ലി ഓരോ നിമിഷവും സഭയിൽ അർപ്പിക്കുന്ന പരിശുദ്ധ ബലിയോട് ചേർത്ത് വെച്ച് സ്വർഗീയ മധ്യസ്ഥനോട് ചേർന്ന് പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയം വഴിയായി നമ്മുടെ കുടുംബത്തെ, കുടുംബജീവിതത്തെ, സമൂഹ ജീവിതത്തെയൊക്കെ തളർത്തുന്ന പൈശാചിക ശക്തികളെ ഓരോ നിമിഷവും ഓരോ ദിവസവും നമ്മൾ ചെല്ലുന്ന ജപമാലയിലേക്കൊക്കെ ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഒത്തിരി അത്ഭുതങ്ങൾ പ്രവർത്തിച്ച അനേകരുടെ ജീവിതത്തിൽ അനുഗ്രഹമായ ഈ ഒരു പ്രാർത്ഥന കുടുംബത്തിൻ്റെ ഏത് പ്രശ്നവും കർത്താവ് തീർത്തു തരുമെന്ന ഉത്തമമായ ബോധ്യമുള്ള ഈ ഒരു പ്രാർത്ഥന ഇന്ന് നമുക്കും സ്വന്തമാക്കാം. അനേകരുടെ സാക്ഷ്യങ്ങൾ നമ്മുടെ Ephphatha ഗ്രൂപ്പിലേക്ക് വന്നതിന് ശേഷമാണ് ഈ സ്വർഗീയ അഗ്നി ഇറക്കുന്ന ഏലിയ പ്രവാചകന്റെ പ്രാർത്ഥന ഇന്ന് ഓഡിയൻസിനായിട്ട് ഇടാനായിട്ട് പരിശുദ്ധാത്മാവിൻ്റെ ഒരു പ്രേരണ കിട്ടിയത്. ഇന്ന് ഞാൻ നമുക്കൊന്നിച്ച് നമ്മുടെ കുടുംബത്തെ അസ്വസ്ഥപ്പെടുത്തുന്ന, സങ്കടപ്പെടുത്തുന്ന, എത്ര പ്രാർത്ഥിച്ചിട്ടും തീരാത്ത പ്രശ്നങ്ങളെ ഈ അഗ്നി ഇറക്കി എല്ലാ തിന്മകളിൽ നിന്നും മോചനം നേടാനായിട്ട് നമ്മുടെ ഗ്രൂപ്പിനെ സപ്പോർട്ട് ചെയ്ത് പ്രാർത്ഥിക്കുന്ന ബഹുമാനപ്പെട്ട ജോസഫച്ചൻ്റെ അഭിഷേകം നിറഞ്ഞ പ്രാർത്ഥനയോട് ചേർന്ന് നിന്നുകൊണ്ട് മുഖ്യദൂതനായ മിഖായേലിനെ കൂട്ടുപിടിച്ച് സ്വർഗീയ മധ്യസ്ഥനോട് ചേർന്ന് ഓരോ നിമിഷവും സഭയിൽ അർപ്പിക്കുന്ന പരിശുദ്ധ കുർബാനയുടെ പരിശുദ്ധ ശക്തിയോട് ചേർന്ന് നിന്നുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയം വഴി നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കാൻ ഈശോ ഇന്ന് ഇടപെടാനായിട്ട് നമുക്ക് ആഗ്രഹിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. അതിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. ഏലിയ പ്രവാചകൻ അടുത്തു വന്ന് പ്രാർത്ഥിച്ചു. അബ്രഹാത്തിൻ്റെയും ഇസഹാക്കിൻ്റെയും ഇസ്രായേലിൻ്റെയും ദൈവമായ കർത്താവെ, അങ്ങ് ഇസ്രായേലിൻ്റെ ദൈവമാണെന്നും ഞാൻ അങ്ങയുടെ ദാസനാണെന്നും അങ്ങയുടെ കൽപ്പന അനുസരിച്ചാണ് ഞാനിത് ചെയ്തതെന്നും അങ്ങ് ഇന്ന് വെളിപ്പെടുത്തണമേ. കർത്താവെ, എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ. അങ്ങ് മാത്രമാണ് ദൈവമെന്നും അങ്ങ് ഇവരുടെ ഹൃദയങ്ങളെ തിരിച്ചു വിളിക്കുന്നെന്നും അവർ അറിയുന്നതിന് എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ. ഉടനെ കർത്താവിൽ നിന്ന് അഗ്നി ഇറങ്ങി ബലിവസ്തുവും വിറകും കല്ലും മണ്ണും ദഹിപ്പിക്കുകയും ചാലിലെ വെള്ളം വറ്റിക്കുകയും ചെയ്തു. ഇത് കണ്ട് ജനം സാഷ്ടാംഗം വീണ് വിളിച്ചു പറഞ്ഞു, കർത്താവ് തന്നെ ദൈവം, കർത്താവ് തന്നെ ദൈവം. ഈശോയെ, ഏലിയ പ്രവാചകൻ പ്രാർത്ഥിച്ചതുപോലെ അടിയൻ പ്രാർത്ഥിക്കുന്നു. അടിയൻ്റെ കുടുംബത്തെ തകർക്കുന്ന, ദൈവകൽപ്പനകൾ ലംഘിക്കാൻ പ്രേരിപ്പിക്കുന്ന, ദൈവവചനത്തിൻ്റെ രഹസ്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റാതെ ജീവിക്കുന്ന ഞങ്ങളുടെ കുടുംബത്തെ തകർക്കുന്ന എല്ലാ നാരകീയ അന്ധകാര ശക്തികളെയും ഈ തിരുവചനത്തിൻ്റെ ശക്തിയാൽ നിർവീര്യമാക്കണമേ. ആമേൻ.